പണ്ട് പഴമക്കാർ പറയില്ലേ, ചോറിവിടെയും കൂറവിടെയും പറയും. അല്ലെങ്കിൽ ഇക്കരെയാണെൻ്റെ താമസം അക്കരെയാണെൻ്റെ മാനസം എന്നൊക്കെ, അങ്ങനെ പല വിധത്തിലുണ്ട് പഴമൊഴി. എനിക്ക് ഇതൊക്കെ രണ്ടെണ്ണമേ അറിയുള്ളൂ. സോ അപ്പൊ എന്താന്ന് പറഞ്ഞാൽ സംഗതി പവർ കോയിൻ ടാസ്കിൽ ജാസ്മിൻ കാണിച്ചത് ശരിക്കും പറഞ്ഞാൽ എന്താണ്? ചെറ്റത്തരമല്ലേ? ജിന്റോന്റെ ടീമിലാണ് ജിൻഡോ, ജാസ്മിൻ, പിന്നെ ആരാണ് അൻസിബ, ഇവർ മൂന്ന് പേരാണ് ആ ടീമിൽ. പക്ഷെ ആ സമയത്ത് വീട്ടിനകത്ത് ആ ലിവിങ് ഏരിയയിലും ഊണുമേശയ്ക്ക് ചുറ്റിലും ചുറ്റിലും ഓടിക്കളിക്കുന്ന സമയത്ത് ആ കോയിൻ കിട്ടിയിട്ട് ഈ അൻസിബ ഒട്ടാൻ, ഗബ്രിയെ ടാർഗറ്റ് ചെയ്ത് ഒട്ടാനായിട്ട് വരുന്ന സമയത്ത് അവർ രണ്ടുപേരും കൂടെ, ജാസ്മിനും ഗബ്രിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കണം. അതായത് ഗബ്രി എങ്ങനെയെങ്കിലും സ്കിപ്പ് ചെയ്യാൻ നോക്കുകയാണ്. അവിടെ ആ കോയിൻ വാങ്ങി ഒട്ടാതെ ഗബ്രിയെ എങ്ങനെയെങ്കിലും തഴഞ്ഞു വിടാനായിട്ട്, അതായത് ഗബ്രിയുടെ മേലെ, കാരണം ഗബ്രിയുടെ മേലെ ഒട്ടിക്കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ വരുമ്പോൾ ഗബ്രി ഔട്ടായാൽ പോയിന്റ് കിട്ടില്ല. വേറെ ആരെങ്കിലും ആണെങ്കിലും തടുത്ത് നിൽക്കാമായിരുന്നു. പക്ഷെ ഗബ്രി ഔട്ടായി കഴിഞ്ഞാൽ ഗബ്രിക്ക് ഇൻഡിവിജ്വൽ പോയിന്റിൽ നിന്ന് കുറയില്ലേ? സോ അല്ലെങ്കിൽ പിന്നെ അടുത്ത ജയിൽ നോമിനേഷനോ അല്ലെങ്കിൽ പിന്നെ പവർ വീട്ടിൽ നിന്ന് പുറത്ത് വരേണ്ടി വന്നാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവില്ലേ? സോ അതുകൊണ്ട് ഗബ്രി അവിടെ ജാസ്മിൻ സേവ് ചെയ്യാൻ നോക്കി, ഒന്നാമത്തേത്. രണ്ടാമത്തേതില് പവർ കോയിൻ കിട്ടിയത് ജാസ്മിന്റെ കയ്യിലാണ്. അപ്പൊ അൻസിബിൻ ജിന്റോയും പറയുന്നത് ഗബ്രി ഒട്ട് ഒട്ട് എന്ന് പറയുമ്പോ വേണ്ട, അവനെ ഒട്ടണ്ട, അവനെ ഒട്ടി എന്ന് പറഞ്ഞാൽ അവൻ തിരിച്ച് നമ്മളെ തന്നെ ഒട്ട് പറഞ്ഞാൽ അവനെ വിട്ടിട്ട് ശരനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. അടുത്തുള്ള ഗബ്രിയെ വിട്ടിട്ട് വെളിയിൽ എവിടെയോ മറഞ്ഞിരിക്കുന്ന പൊത്തിലോ പൊതറിലോ പോയിട്ടാണ് ശരനെ പിന്നെ നേരെ ഓടിക്കളിക്കില്ല, മറഞ്ഞിരിപ്പാണ്. നമ്മൾ എപ്പിസോഡ് കണ്ട് നമുക്ക് തന്നെ ബോധം കിട്ടും. ഒരു ഫിസിക്കൽ ടാസ്ക് കൊടുത്തിട്ട് മറഞ്ഞിരുന്ന് കളിക്കുന്നത് അവരുടെ സ്ട്രാറ്റജി. എന്നിട്ട് എവിടെയോ കിടക്കുന്ന ശരനെ കണ്ടുപിടിക്കുന്നുമില്ല, തേടി ഓടുന്നു. അപ്പൊ ഇതൊക്കെയാണ് വീട്ടിലെ ചുറ്റും ഈ രണ്ട് ടീമുകൾ കളിക്കുമ്പോൾ വീട്ടിലെ ചുറ്റും ഇരിക്കുന്നവർ ഇത് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ കാണിക്കുന്നത് എന്താ? ചോറ് ഇവിടെ ജിന്റോന്റെ ടീമില്, കൂറ് എവിടെ പവർ ടീമില്, ഗബ്രി അവിടെയാണ് അവിടെയാണ് ഗബ്രി. അപ്പൊ എങ്ങനെയെങ്കിലും ഈ സ്വന്തം ടീം തോറ്റാലും കുഴപ്പമില്ല, ജയിലിൽ പോയി കിടക്കണം. ഗബ്രിക്ക് വേണ്ടി ഇനി എന്ത് സാക്രിഫൈസ് ചെയ്യാനും ജാസ്മിൻ തയ്യാറാണ്. തറ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ തത്തറ പരിപാടി ജാസ്മിനെ കഴിച്ചിട്ടേ ഉള്ളൂ. നമ്മൾ ഇന്നലെ ഈ ടാസ്കിൽ കണ്ടതാണ്. എന്നിട്ട് തന്നെ അടുത്ത റൗണ്ടിൽ ജാസ്മിൻ ഗബ്രിയെ കിട്ടാതിരുന്ന സമയത്ത് ശരനെ തേടി പോകുന്നുണ്ട്. ശരനെ തേടി ഓടിപ്പോയിട്ട് ആ ഒരു സ്മോക്കിംഗ് റൂമിന്റെ അവിടെ അങ്ങനെ പതുങ്ങിയിരിക്കുന്നുണ്ട്. നമുക്ക് ക്യാമറയിൽ കാണിക്കുന്നുണ്ട്. അതിന് മുൻപിലെല്ലാം പോയിട്ട് ഇങ്ങനെ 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 ഈ പൊട്ടക്കണ്ണന്മാർ നോക്കില്ലേ, ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മിഴിച്ചു നോക്കിയിട്ട് ഈ എവിടെയാണ് മേലെ ഇങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത് ശരണ്യ? അത്രയും ഹൈറ്റിലാണോ ശരണ്യ ഉള്ളത്? ഈ ഒളിച്ചിരിക്കുന്നവരെങ്ങനെ താഴെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കും, അങ്ങനെ നോക്കാതെ അതിന് മുൻപിൽ പോയിട്ട് ആ മുടി ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടിയിട്ട് മേലെ എവിടെയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് വന്ന് ശരണ്യ അവിടെ പിടിക്കുന്നില്ല. ഏഹ് അപ്പൊ ആലോചിച്ച് നോക്കൂ. അപ്പൊ പവർ ടീം ഗബ്രി ഉള്ളതുകൊണ്ട് അവിടെ ജയിക്കണം. പിന്നെ പവർ ടീംകാര് അതിനല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പൊ ഇതെല്ലാം ടാസ്ക് കഴിഞ്ഞിട്ട് നന്ദന അത് പറഞ്ഞല്ലോ, സാമാന്യ ബോധമുള്ളവർക്ക് അറിയാം ചോറിൽ ഉപ്പിട്ടിട്ട് തന്നെയാണ് തിന്നുന്നത്, ചോറ് തിന്നണ എല്ലാവർക്കും അറിയാം നീ കാണിച്ചത് തെണ്ടിത്തരമാണ് എന്ന് പറഞ്ഞു. അതിന് ഞാൻ എത്ര ചത്ത് കളിച്ചിട്ടും എന്നെ ആർക്കും ഇതാവുന്നില്ല, ഞാൻ എന്ത് ചെയ്താലും ശരി എന്നെ ആർക്കും ഇതാവുന്നില്ല. ഞാൻ ഈ ടീമിലാണെങ്കിൽ ഞാൻ ഗെയിമിന് വേണ്ടി തന്നെയാണ് കളിക്കുന്നതെങ്കിലും എനിക്ക് ഗബ്രിയോടുള്ള ഒരു ഇതുണ്ട് എന്ന് വെച്ച് ഞാൻ ടാസ്കിൽ അങ്ങനെ ചെയ്തിട്ടില്ല.
ജാസ്മിൻ ജാസ്മിൻ കാണിക്കുന്നത് മൊത്തം ചേറ്റത്തരമാണ്. നമ്മളിത് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ജാസ്മിൻ കാണിക്ക കളിക്കുന്നത് സ്വന്തം ടീം തോറ്റ് തുന്നം പാടിയാലും കുഴപ്പമില്ല, ഞാൻ തോറ്റാലും ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങി എന്തായാലും നോമിനേഷനിലിട്ട് ഞാൻ സേവ് ആകും. അൻസിബയും ജിന്റോനും എങ്ങനെയെങ്കിലും പുറത്താക്കണം, ഇവർ എന്ത് ചെയ്താലും ഇവരെ രക്ഷിക്കാനായിട്ട് ഞാൻ ടീമിൽ അങ്ങനെ ഓടിപ്പിടിച്ച് മരിഞ്ഞ് മരിച്ച് കളിക്കൊന്നുമില്ല, എനിക്ക് ഗബ്രി സേവ് ആയാൽ മതി, അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ളതെല്ലാം നോക്കും. അതാണ് ഇന്നലെ കളിച്ചത്. ശരിക്കും ഫൗൾ ഗെയിമാണ് ജാസ്മിൻ കളിച്ചത്. ഇതെല്ലാവർക്കും ഈ കുട്ടികൾക്ക് വരെ കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഇനി ജാസ്മിൻ അവിടെ കരഞ്ഞു മെഴുകി ഇനി നൂറ് വായിട്ട് അടിച്ചിട്ട് അതിനെ പിടിച്ച് ബാത്റൂമിലേക്ക് ഗബ്രി കൊണ്ടുപോകണം. ഇതിനൊക്കെ പറ്റുള്ളൂ. ഇവരുടെ ഗെയിം എന്ന് പറയുന്നത് ഈ ചാർജിങ് ടാസ്കിൽ വേണമെങ്കിൽ ഗബ്രിക്ക് വേണ്ടി അത് അന്നും അന്ന് അന്നത്തെ ഇത് നോക്കിയിട്ടുണ്ടോ? ചാർജിങ് ടാസ്ക് ഒരു രണ്ടാഴ്ച മുൻപുള്ള അതിൽ ഗബ്രിക്ക് വേണ്ടി ജാസ്മിൻ ജയിപ്പിച്ചു. ഇന്നും അതേപോലെ തന്നെയാണ്. ഇനിയിപ്പോ അത് ഒരു ടീമല്ല, ഇനി ഇവർ ഏത് ടീമിൽ നിന്നാലും ഓപ്പോസിറ്റ് ഗബ്രി ഉണ്ടോ, ഗബ്രിനെ സേവ് ചെയ്യാനേ ജാസ്മിൻ ജയിക്കുള്ളൂ. ഇനി ഇവരുടെ ഗെയിം അങ്ങനെ പോവുള്ളൂ. ഏതൊക്കെ ടീമിലാണെങ്കിലും ഇവരുദ്ദേശിക്കുന്നത് ടീമായിട്ട് വരുമ്പോൾ അങ്ങനെയും അല്ലാതെ അതിനൊരു ഇൻഡിവിജ്വൽ ഒരു ഗെയിം എന്നൊന്നുണ്ട്. ഈ ഇൻഡിവിജ്വൽ പ്ലെയർ ആണല്ലോ ഈ ബിഗ് ബോസ് വീടിനകത്ത്. സോ ജാസ്മിൻ അവിടെ നോക്കുന്നത് ടീമല്ല, ഇൻഡിവിജ്വലാണ്. ജാസ്മിൻ എന്ന ഇൻഡിവിജ്വലും ഗബ്രി എന്ന ഇൻഡിവിജ്വലും ഇവരുടെ ടീം എന്ന് പറയുന്നത് ജാസ്മിൻ ഗബ്രി ജബ്രികൾ, അതാണ് ടീം. അല്ലാതെ മറ്റുള്ളവരെ കൂട്ടിയുള്ളതല്ല ടീം. ഇനി അതിപ്പോ രശ്മിനാണെങ്കിൽ പോലും താഴെ, കാരണം ഇവര് രണ്ടുപേരാണ് പോയി കപ്പെടുക്കാനായിട്ട് ലക്ഷ്യം വെച്ച് നിൽക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ വേറെ ആര് കൂടിയാലും അവരെയൊക്കെ ചവിട്ടിത്തള്ളേ ഉള്ളൂ. ഇതാണ് പച്ച മലയാളത്തില് നന്ദനെ എടുത്തിട്ട് അലക്കിയത്. എനിക്ക് അതെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പോലും ആ ഓട്ടത്തിനിടയിൽ ചിലപ്പോൾ ഇതെന്താ ജാസ്മിൻ എങ്ങനെയെന്ന് തോന്നുമ്പോൾ ആ വീട്ടിലുള്ളവർ ലൈവിലത് കുറേ സമയം ഓടുന്നതാണല്ലോ, അപ്പൊ അവർക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. ബാക്കിയുള്ളവർ കളിക്കാതെ ജാസ്മിൻ എന്താ ചെയ്യണമെന്നുള്ളത് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും ബാക്കി ആരും അങ്ങനെ ഒന്നും പറഞ്ഞില്ലെങ്കിലും നന്ദൻ അത് പൊളിച്ചടുക്കുന്നുണ്ട്, വലിച്ചു കീറുന്നുണ്ട്. നന്ദനയുടെ ലക്ഷ്യം ഇവരുടെ ടീം പൊളിക്കുക എന്നുള്ളതാണ്. എന്നാലും ഇത് പ്രതികരിക്കണം, പറയണം, ഏത് ടീമിലായിക്കൊള്ളട്ടെ, ജാസ്മിൻ ചെയ്ത കാര്യം ചെറ്റത്തരമാണ്. ഇനി ഇതിപ്പോ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ഈ മുല്ലപ്പൂ ഫാൻസിന്റെ മൂക്കിള ഫാൻസിന്റെ കുറെ പേരിങ്ങ് കുരുപൊട്ടിക്കൊണ്ടങ്ങ് ഒലിക്കും. നിങ്ങൾ ഒലിച്ചിട്ടിരിക്കും. നിങ്ങളുടെ മുല്ലപ്പൂ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കാം, പക്ഷെ നമ്മൾ ഷോ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ എന്ന നിലയിൽ തീർത്തും അത് കാണിച്ചത് ഒരു തെണ്ടിത്തരമാണ്. ഇത് എന്റെ അഭിപ്രായമാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.